സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഹെഡ്ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാനം കെട്ടേണ്ടി വരില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരിയുള്ള തൊട്ടിത്തരങ്ങളാണ് ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നും വരുന്നത്. അതായത് നമ്മളൊക്കെ വിശ്വസിച്ച് വോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇന്ന് നന്നാകും നാളെ നന്നാകും ഇവറ്റകൾ എന്ന് വിചാരിക്കുന്ന അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ പ്രശ്നമാണോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ പ്രശ്നമാണോ, ഇനി കാലാവസ്ഥയുടെ പ്രശ്നമാണോ, ഇല്ലെങ്കിൽ ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കടുക്കവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഏതെങ്കിലും ഒരു വേട്ടാവളിയം വന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ടാണ് അതിന് പ്രതികരിക്കാത്തത്? നിങ്ങൾ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെസ്സേജ് സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തുക. ഇല്ലെങ്കിൽ ഇപ്പോഴും കാണിക്കുന്ന ധൈര്യം അന്ന് തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം എന്നാണ് പറയാനുള്ളത്. ഇത് കേരളമല്ലേ? നിങ്ങൾ ഏതായാലും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. ഒരുത്തൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ, അത് ആഭാസമായിട്ടുള്ള മെസ്സേജ് ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്കത് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാം. ഇന്ന പോലെയുള്ള ഒരാൾ എനിക്കെതിരെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇതൊരു രാഷ്ട്രീയ നേതാവാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങൾ എന്തിനാണ് പല സ്ഥലങ്ങളിലും പോയിട്ട് കംപ്ലൈന്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണം. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇട്ടാൽ മതി. ഇതാ ഇവൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഏകദേശം മനസ്സിലാക്കത്തില്ലേ? അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേടൻ തലോടുമ്പോഴും അല്ലെ മറ്റുള്ളവർ തലോടുമ്പോഴും മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളും ഇതൊക്കെ എന്തിനാണ് നിങ്ങളൊക്കെ എന്ന് കേൾക്കുന്നത്? അതൊക്കെ കേൾക്കാതിരുന്നൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ പലരും പറയുന്നത് കേട്ടു, അയാൾ വിവാഹ വാഗ്ദാനം നൽകി, ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി, അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഈ വാഗ്ദാനങ്ങളിൽ നിങ്ങൾ വീഴാതെ, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഈ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അങ്ങനെ പോകാൻ നിൽക്കുന്നത്? ഈ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ നീ ഒരു കാര്യം ചെയ്യടാ, നിന്റെ അച്ഛനെയും അമ്മേനെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വാ, എന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു കാര്യം നമുക്ക് മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചിട്ട് വാഗ്ദാനം നടപ്പാക്കാം എന്ന് പറഞ്ഞുകൂടെ? അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സ്വകാര്യമായിട്ട് കാണണം, നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ഹോട്ടലിലേക്ക് പോകാം, ഇന്ന സ്ഥലത്തേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുമ്പോഴേ ഇയാൾ എന്നെ കെട്ടുമോ എന്നുള്ള ഇതും വെച്ചിട്ട് എന്തിനാണ് നിങ്ങൾ ഓടാൻ വേണ്ടി നിൽക്കുന്നത്? ഇപ്പോൾ വേടനെതിരെ ഒരുപാട് പേര് പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യുവ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് പേര് പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനു മുന്നേയും നമുക്കറിയാം പല രാഷ്ട്രീയ നേതാക്കളും ഇതുപോലെയുള്ള സംഗതികളിൽ പെട്ടിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരിൽ അവരുടെ സ്ഥാനം തന്നെ പോയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ചെയ്യാത്തത് അവരുടെ ഒരു എന്താ പറയുക ചതിയിലൂടെയും വഞ്ചനയിലൂടെയും അവരുടെ ജീവിതം വരെ ഹോമിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണ് കേസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഈ പെണ്ണ് കേസിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാവിനെ ഒരാൾ പോലും വിശ്വസിക്കത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, പരമാവധി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരുമ്പോൾ സ്ത്രീകൾ ഒരു കാര്യം ചെയ്യുക. അതായത് ഇനി അവരറിഞ്ഞുകൊണ്ടാണ്, ഇനി അവരുടെ ഫേക്ക് അക്കൗണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മെസ്സേജ് എന്ത് ചെയ്യുക, അത് പരസ്യപ്പെടുത്തുകയാണ് വേണ്ടത്. ദാ നിങ്ങളൊക്കെ പറയുന്ന നിങ്ങളുടെയൊക്കെ മാന്യനായ ഇദ്ദേഹം എനിക്കിതാ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതുപോലെ എന്നെ പ്രലോഭിപ്പിക്കുന്നുണ്ട്, ദേ എന്നെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ആ നിമിഷം തന്നെ നിങ്ങൾ ഇത് പരസ്യപ്പെടുത്തിയിരുന്നുവെങ്കിൽ അതെന്ന് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടായേനെ. ഈ രണ്ടും മൂന്നും വർഷം കഴിഞ്ഞ് നമ്മൾ പരസ്യപ്പെടുത്തുന്നതിൽ നല്ലത് അന്നന്ന് തന്നെ അതിന്റെ മറുപടി കൊടുക്കുന്നതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവനൊന്നും ജീവിതത്തിൽ ഒരു വാഗ്ദാനം നൽകുന്നവൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ കെട്ടാൻ പോകുന്നില്ല. അവന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ശരീരം മാത്രമാണ്. അതാണ് നിങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ടത്. അതായത് അവൻ നിങ്ങളെ എവിടെയെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ട് ആ നമ്മൾ എന്നും ഒന്നാവേണ്ടവരാണ്, അതുകൊണ്ട് ഇന്ന് തന്നെ നമുക്ക് ഒന്നാവാം എന്ന് ഏതെങ്കിലും ഒരുത്തൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു കാരണവശാലും അവൻ്റെ കൂടെ പോകരുത്. കാരണം അവൻ നിങ്ങളെ ചതിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവന് നിങ്ങളെ കല്യാണം കഴിക്കാനൊന്നുമല്ല അവൻ വാഗ്ദാനം നൽകുന്നത്. അവൻ്റെ ആഗ്രഹം എന്താ? ഒരു ദിവസത്തെ ആഗ്രഹം മാത്രമാണ് അവനുള്ളത്. അല്ലാതെ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ വിവാഹം കഴിക്കാനൊന്നുമല്ല. വിവാഹം കഴിക്കേണ്ടവനാണെങ്കിൽ അവനെന്ത് ചെയ്യുന്നറിയോ? അവൻ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ മാതാപിതാക്കളെയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നിട്ട് എനിക്കിതാ നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പിന്നീട് അവൻ വിളിക്കുമ്പോൾ അവൻ്റെ കൂടെ പോയിട്ട് സംസാരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വാഗ്ദാനം മാത്രം കേട്ടിട്ട് നിങ്ങൾ ഒരു കാരണവശാലും പോകരുത്. പിന്നെ മറ്റൊരു കാര്യം, ഇതുപോലെയുള്ള ചാറ്റുകൾ വരുമ്പോൾ ആ വേട്ടാവളിയന്മാരെ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം അവൻ പല ആൾക്കാർക്കും ഇടുന്നൊരു നമ്പറായിരിക്കും. എല്ലാവരും എന്ന് പറഞ്ഞാൽ രാത്രി കുത്തിയിരുന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം ആരൊക്കെ ഉറങ്ങാതിരിക്കുന്നത് നോക്കും. അങ്ങനെ ഉറങ്ങാതിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഡ് നൈറ്റ് ആദ്യം അയക്കും. ആ ഗുഡ് നൈറ്റ് അയച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ടൊരു ഗുഡ് നൈറ്റ് വരും. ആ ഗുഡ് നൈറ്റ് അയക്കുന്നത് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് അമ്പത്തി അഞ്ചിനായിരിക്കും. അങ്ങനെ പന്ത്രണ്ട് പത്തിനൊരു ഗുഡ് മോർണിംഗ് കൂടി അയക്കും. ആ ഗുഡ് മോർണിംഗ് അയച്ചു കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ഒരു ഗുഡ് മോർണിംഗ് വരും. പിന്നീട് എന്ന് പറഞ്ഞാൽ എന്താ ഉറങ്ങിയില്ലേ, നേരം വെളുക്കാറായല്ലോ എന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കും. ഇങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞാൽ ഇല്ല ഉറങ്ങിയില്ല ഞാനിവിടെയുണ്ട്, പിന്നെ രണ്ട് ലവ് അങ്ങോട്ടും രണ്ട് ലവ് ഇങ്ങോട്ടും വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ വിചാരിക്കുന്നത് എന്താ, ഹാ ഇവള് വീണു, ഇനിയൊരു കാര്യം ചെയ്യാം, അടുത്ത പടിയിലേക്ക് നടക്കാം. അങ്ങനെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹായ് വിടും. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർ ചിന്തിക്കുന്നതും അവന്മാരുടെ കാമപ്രാന്ത് തീർക്കുന്നതും എന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ, നമ്മളൊക്കെ വിശ്വസിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, നമ്മളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണ് എല്ലാത്തിനും വേണ്ടത്, ആരുടെ കയ്യിലും ഇല്ലാത്തതും പൈസ തന്നെയാണ്. എന്നാലും ചില നേതാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അവർക്ക് ആവശ്യത്തിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നല്ല വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നന്നാകും, ഇവർ നാളെ നന്നാവും എന്ന് കരുതിയിട്ടാണ് നമ്മളെല്ലാവരും ഇവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. പക്ഷേ ഇവർ കളിക്കുന്നത് എന്താണ്? ഇവർ ശരിക്കും ശുദ്ധ പോക്കൃത്തരമല്ലേ കാണിക്കുന്നത്? അതായത് ജനങ്ങളുടെ വോട്ടും വാങ്ങിച്ച് വിശ്വസിച്ചു പോയിട്ട് പിന്നീട് ഇവൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ തനി നിറം ഇതാണെന്ന് അറിയുമ്പോൾ പൊതുജനങ്ങൾക്ക് അവർക്ക് തന്നെ ഒരു എന്താ പറയേണ്ടത് പുച്ഛം തോന്നുകയാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും അല്ല കാണുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പറയുകയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ഒരു കാരണവശാലും സംരക്ഷിക്കരുത്. ആ നിമിഷം തന്നെ പിടിച്ച് പുറത്താക്കണം. അല്ലാതെ ഓന് അഞ്ചു മാസം സസ്പെൻഡ് ചെയ്യുക, ആറു മാസം സസ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് അവനെ വീണ്ടും കയറ്റാം എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യരുത്. അതായത് ഇവനൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. കാരണം ഇവൻ്റെയൊക്കെ മനസ്സിൽ ഇവനൊക്കെ ചിലപ്പോൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വന്നത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാകാം. അതായത് ഇങ്ങനെയുള്ള കോഴികളെ ഒരു കാരണവശാലും നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിർത്തരുത്. എന്തൊക്കെ എന്തൊക്കെ വൃത്തികേടാണ് ഇന്ന് രാവിലെ മുതൽ വരുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്തയൊക്കെ എന്ന് പറഞ്ഞാൽ ഫാമിലി അടക്കം കേൾക്കുന്നതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളോട് വരെ മറുപടി പറഞ്ഞ് മടുക്കുന്ന അല്ലെങ്കിൽ നാണം കെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ മലയാളി സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ലജ്ജയില്ലേ എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മലയാളി സമൂഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ അധപ്പതിച്ചു പോകുന്നത്? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് പുതിയ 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 തലമുറകൾ ഇങ്ങനെ വന്നിട്ട് അധപ്പതിച്ചു പോകുന്നത്? ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. ആ പ്രതീക്ഷയൊക്കെ തെറ്റിക്കുന്നത് ഇവരുടെ ഈ ഭ്രാന്താണ്. ഇങ്ങനെയുള്ള ഭ്രാന്തന്മാർ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആരും ഇങ്ങനെയുള്ള സ്ഥാനത്തേക്കൊന്നും വരാൻ നിൽക്കരുത്. നിങ്ങൾക്കും നിങ്ങളുടേതായ മേച്ചപ്പുറങ്ങൾ തേടിപ്പോകാം. ആ മേച്ചൽപ്പുറം എവിടെയാണ് നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്നത് അവിടെ ഇരുന്നോളൂ. അല്ലാതെ ഇതുപോലെയുള്ള സംഭവങ്ങൾ വന്ന് ഇതുപോലെ ഓരോ പാർട്ടിക്കാരെയും ഓരോ ജനപ്രതിനിധികളെയും നാറ്റിച്ചിട്ടൊന്നും നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഓരോ ദിവസവും വന്നിട്ട് ഓരോ ആരെയും പേര് പറയാതെ അയാളാണ് ഇയാൾ എന്ന് പറയുന്നതിനോടും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയണം, ദാ എന്നോട് ചോദിച്ചത് ഇവനാണ്, ഇവൻ്റെ പേരാണ് എനിക്ക് പറയാനുള്ളത് എന്ന് കൃത്യമായിട്ട് പറയണം. അത് ഏത് നടിയായാലും ശരി നടനായാലും ശരി അത് പറഞ്ഞേ തീരൂ. പിന്നെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവരെ അറിയാവുന്നുള്ളൂ. അവർക്ക് വേണമെങ്കിൽ തുറന്ന് പറയാം, തുറന്ന് ഇന്ന ആളാണെന്ന് പറയാം. ഇതൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോഴേ ജനങ്ങൾ മുഴുവൻ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഇതിലാണുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.